നാരായണ നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം മൂന്നാമത്തെ അധ്യായം, അതിൽ 31-ാമത്തെ ശ്ലോകം, 13-ാമത്തെ ഭാഗം. ഓം യഥാ നഭസി മേഘൗഘോ രേണുർവാ പാർത്ഥിവോ അനിലേ ഏവം ദ്രഷ്ടരി ദൃശ്യത്വം ആരോപിതമബുദ്ധിഭിഃ. യഥാ നഭസി മേഘ ഔഘഃ, മേഘ ഔഘഃ രേണുഃ വാ പാർത്ഥിവഃ അനിലേ ഏവം ദ്രഷ്ടരി ദൃശ്യത്വം ആരോപിതം ആരോപിതം അബുദ്ധിഭിഃ. മേഘൗഘഃ മേഘങ്ങളുടെ കൂട്ടം, നഭസി ആകാശത്തില്, പാർത്ഥിവഃ ഭൂമിയിൽ നിന്നുണ്ടായ, രേണുഹു പൊടിപടലങ്ങൾ, അനിലെ അത് വായുവില്, യഥാ എങ്ങനെയാണോ ആരോപിതം ആരോപിക്കപ്പെടുന്നത്. മേഘം അതേപോലെ തന്നെ ഈ ഭൂമിയിൽ നിന്നുണ്ടായിട്ട പൊടിപടലങ്ങൾ അതിങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പാറി പറക്കും. ആകാശത്തിൽ പാറി പറക്കുന്ന പോലെ തന്നെയാണ് അന്തരീക്ഷത്തിൽ പാറി പറക്കും. അപ്പോൾ അത് അന്തരീക്ഷത്തിൽ ഇങ്ങനെ പാറി പറക്കുമ്പോൾ ആകാശം ചലിക്കണു എന്ന് പറയാൻ പറ്റില്ലല്ലോ. മേഘം ചലിക്കണു, പൊടിപടലങ്ങൾ ചലിക്കണു, ആകാശം ചലിക്കണില്ല. വായു ചലിക്കുമ്പോൾ ഇതും ചലിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ സ്ഥാനം മാറുന്നുണ്ട്. ഇങ്ങനെ ഏവം ദ്രഷ്ടരി, ഈ ദ്രഷ്ടാവില് എന്നുവെച്ചാൽ കാണുന്ന നമ്മളില് ദൃശ്യത്വം ഈ പൊടിപടലങ്ങള് അബുദ്ധിഭി അറിവില്ലാത്തവരാൽ ആരോപിതം ആരോപിക്കപ്പെടുന്നു. ഇപ്പം നമ്മൾ ആകാശത്തേക്ക് നോക്കിയിട്ട് ചെറിയ കുട്ടികൾ പറയും, ഇതാ ആകാശം പോണു, അല്ലെങ്കിൽ മേഘം പോണു. അപ്പോൾ ആകാശം പോണില്ല, മേഘമേ പോകുന്നുള്ളൂ. എങ്ങനെയാ പോകുന്നത്? മേഘം സ്വയമേവല്ല, ഈ വായുവിന്റെ പ്രേരണ കൊണ്ട് അത് സഞ്ചരിക്കാം. അപ്പോൾ ഭൂമിയിൽ നിന്ന് പൊങ്ങി പറക്കുന്ന ഈ പൊടിയായാലും ഈ കടലിൽ നിന്നോ വെള്ളം എങ്ങനെയാ വെച്ചാൽ അത് നീരാവിയായിട്ട് മേഘമായിട്ട് അതെങ്ങനെയായാലും അത് ഈ വായുവിലുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ വായുവിലുള്ളത് ഈ മേഘമായാലും പൊടിയായാലും അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. കാറ്റ് ചലിക്കുന്നുണ്ടെങ്കിൽ അത് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ശരീരാദികളായിട്ടുള്ള ഈ ദൃശ്യങ്ങളെ അത് ദ്രഷ്ടാവായിട്ടുള്ള ആത്മാവില് നമുക്ക് ശരീരത്തിന്റെതായിട്ടുള്ള ധർമ്മങ്ങളെ അതിൽ ആരോപിക്കാൻ പാടില്ല.
അപ്പം മറ്റേ പൊടിപടലങ്ങളും അതും മേഘങ്ങളും സഞ്ചരിക്കുന്നത് സ്വയമേവ സഞ്ചരിക്കുകയല്ല, ആകാശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഭൂമിയിൽ നിന്നാണ് ഉണ്ടായത്, കാറ്റിന്റെ ആ മർദ്ദം മൂലമാണ് അത് ചലിക്കുന്നത്. ഇതിനെ ഇങ്ങനെ തന്നെ വേണം കണക്കാക്കാൻ, അതല്ലെങ്കിൽ പഴക്കുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ മേഘം ആകാശത്തിൽ ഭൂമിയിൽ നിന്നുണ്ടായ പൊടിപടലങ്ങൾ അതേതായാലും ശരി ഒരേപോലെ തന്നെ അനിലെ കാറ്റിൽ എപ്രകാരത്തിലാണോ ഇത് ഇങ്ങനെ എന്ന് പറയപ്പെടുന്നത്, അത് ഇപ്രകാരത്തിലാണ് എന്ന് പറയപ്പെടുന്നത്. ഈ കാണുന്നയാൾക്ക് ഈ പൊടിപടലവും ഈ മേഘവും സഞ്ചരിക്കുന്നു എന്ന് തോന്നുന്ന പോലെയാണ് ദേഹം. ഒരാളിതാ ജനിക്കുന്നു, അയാളങ്ങനെ ജീവിക്കുന്നു, ഒടുക്കം മരിച്ചു പോകുന്നു. അപ്പം നമ്മൾ സാധാരണ എങ്ങനെ പറയാറ്? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം നമുക്കൊരു 16 വയസ്സ് ആയുള്ള സമയത്ത് ഒരാൾ അടുത്ത വീട്ടിൽ ജനിച്ചു, അയാളൊരു 50 വയസ്സായപ്പോൾ മരിച്ചു. അപ്പം നമുക്ക് അപ്പോഴേക്കും ഇവിടെ 50 16 76 66 വയസ്സേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അയാൾ അവിടെ ഉണ്ടായി, എങ്ങനെ ജീവിച്ചു, ആയുസ് പൂർത്തിയായില്ല, മരിച്ചുപോയി. അപ്പോൾ അവിടെ ജനിച്ചതും മരിച്ചതൊക്കെ ആരാ? ശരീര, ആ ജീവനല്ല. ജീവൻ അവിടെ കുറച്ചു കാലം ഈ ശരീരത്തെ സ്വീകരിച്ചു എന്നതാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാ അതൊക്കെയാണ് പറയാൻ പറ്റുക? അവിടെയാണ് കുഴപ്പം. ആകാശത്തിൽ വന്നും പോയിക്കൊണ്ടിരിക്കും ഈ പൊടിപടലങ്ങളായാലും ശരി, മേഘായാലും ശരി. അപ്പൊ അതിനെ നമ്മൾ അത് അവിടുത്തെയാണ് അല്ലെങ്കിൽ അത് അതാണ്, ഇതൊക്കെ പറയാണ്ടിയും പറ്റില്ല, അർത്ഥസത്യങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുകയാണ്, അത്രേ ഉള്ളൂ. എന്ന കൂട്ടത്തിലാണ് നമ്മുടെ ഈ ജനനവും മരണമൊക്കെ. ഭഗവാന്റെ അവതാരങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കുണ്ട് എന്ന് തോന്നും, പക്ഷേ അത് എല്ലാം അർത്ഥസത്യങ്ങളെ ആവണുള്ളൂ എന്ന് സാരം. ഇപ്പം ഇതിന്റെ ഒരു വ്യാഖ്യാനം പൂർണ്ണമായിട്ട് മനസ്സിലാക്കി തരാൻ സത്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, ആർക്കും പറ്റില്ല. അതിന്റെ കാരണം ഇതാണ്. ആകാശത്തിൽ നമ്മൾ പൊടിപടലങ്ങളും കാണാറുണ്ട്, മേഘവും കാണാറുണ്ട്. അത് മേഘമല്ല എന്നോ പൊടിപടലമല്ല എന്നോ നമുക്ക് പറയാൻ പറ്റില്ല, അത് അത് തന്നെയാണ്.
അതൊക്കെ കൂടിയാലേ ഇതാവുള്ളൂ. എന്നാൽ അതെപ്പോഴും ഉണ്ടോ? ഇല്ല. പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ മേഘത്തെ കാണുള്ളൂ. ചിലപ്പോൾ കറുപ്പ് മേഘം, ചിലപ്പോൾ മഞ്ഞ, മറ്റേ ഈ വെള്ളമേഘം, ഇങ്ങനെയാണ് നമ്മൾ കാണുക. പൊടിപടലങ്ങൾ ചിലപ്പോൾ നല്ല കട്ടിയുള്ളത്, ചിലപ്പോൾ വളരെ നേർത്തത്, ചിലപ്പോൾ നീളമുള്ളത്, ചിലപ്പോൾ അല്ലേ, പലതും കാണും. അന്തരീക്ഷത്തിന്റെ ഈ സാന്ദ്രതയ്ക്കനുസരിച്ച് വ്യത്യാസപ്പെട്ട് വരും, ഈർപ്പത്തിനനുസരിച്ചൊക്കെ വ്യത്യാസപ്പെട്ട് വരും. അപ്പം നമ്മളെ സംബന്ധിച്ച് എന്തേ പറയാൻ പറ്റുള്ളൂ? ഇത് അർത്ഥസത്യമാണ് എന്ന് ധരിക്കുക. അതിനാണ് പ്രാധാന്യം കൊടുത്തത്. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം അധികം എടുക്കണ്ട, വാച്യാർത്ഥം മാത്രം എടുക്കുക. അത് ഇത്രേ പറയാൻ പറ്റുള്ളൂ. യഥാ നഭസി, ആകാശത്തിൽ മേഘൗഘം, മേഘങ്ങളുടെ കൂട്ടം, രേണുഹുവ, രേണു പൊടികളായാലും ശരി, അതൊക്കെ പാർത്ഥിവഹ, അതൊക്കെ മണ്ണ് തന്നെയാണ്, മണ്ണിൽ നിന്നുണ്ടായതാ അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നുണ്ടായതാ. ഇത് അനിലെ, ഈ കാറ്റിനാൽ, ഏവം ദ്രഷ്ടരി, ഇങ്ങനത്തെ കാണുന്നു. എന്ത് ചലിക്കുന്നതായിട്ട് കാണുന്നു. ദൃശ്യത്വം നമുക്ക് കാണുന്നുണ്ട്, ആ പൊടിയും കാണുന്നുണ്ട്, മേഘവും കാണുന്നുണ്ട് ഒക്കെ. ദ്രഷ്ടരി കാണുന്നതായിട്ട് നമുക്ക്, നമ്മളെന്താ ഇതാ കാണുന്നു കേട്ടോ. അത് ഭൂമിയാണ് എന്നോ ജലമാണോ എന്നോ നമ്മൾ പറയാറില്ലല്ലോ. അത് പൊടിയാണ് മേഘമാണെന്നേ പറയാറുള്ളൂ. ജലമാണ് എന്ന് മേഘത്തെയും പറയാറില്ല. അതേപോലെ ഭൂമിയാണ് എന്ന പൊടിപടലങ്ങളെയും പറയാറില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഈ ശ്ലോകത്തെ അങ്ങനെ മനസ്സിലാക്കുക. ശ്രീഹരി. ബാക്കി അടുത്തതിൽ പറയാം. നാരായണ നാരായണ നാരായണ.